ഹലോ പ്രിയപ്പെട്ടവരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് പറയുവാൻ പോകുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് നമ്മുടെ സ്ത്രീ കൂട്ടായ്മയെ കുറിച്ചാണ്. രണ്ടാമത്തേത് teachers ആയിട്ടുള്ളവരുണ്ടല്ലോ, ടീച്ചറായിട്ടുള്ളവർ ഇപ്പോൾ ജോലി ചെയ്യാൻ സാധിക്കാത്തവരുണ്ട്, അതുപോലെ ആ വരുമാനം പോരാത്തവരുണ്ട്. അപ്പോൾ teachers ആയിട്ടുള്ളവർക്ക് നിലവിലുള്ള വരുമാനം ഇരട്ടിയാക്കുവാൻ നമ്മളുടെ ഗ്രൂപ്പ് എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്നുകൂടി പറയുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ പൂർണ്ണമായിട്ട് മനസ്സിലാക്കുവാനായിട്ട് വീഡിയോ ഫുള്ള് കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ കൂടെ മറക്കരുത്. ആ ബെൽ ഐക്കൺ ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ എന്താണ് നമ്മുടെ ഈ ടെലിഗ്രാം കൂട്ടായ്മ? സ്ത്രീകൾക്ക് വേണ്ടി മാത്രമുള്ളൊരു ഗ്രൂപ്പാണ് കേട്ടോ. Chimmana Vlogs എന്ന നമ്മുടെ മെയിൻ ഗ്രൂപ്പിലോട്ട് ഞാൻ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് തരുന്ന ലിങ്ക് വഴി കയറണം. ഫോണിൽ ടെലഗ്രാം എന്നൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം കമൻറ്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്തിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ വിത്ത് ടെലഗ്രാം എന്ന് കൊടുക്കണം. അപ്പോൾ Chimmana Vlogs എന്ന ടെലഗ്രാം ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുവാനായിട്ട് സാധിക്കും. ഈ ഗ്രൂപ്പ് ഒരു പൊതുവായ ഗ്രൂപ്പാണ്. നമ്മുടെ ചാനലിൽ വീഡിയോസ് കണ്ടിട്ട് ആർക്കും ഈ ലിങ്ക് വഴി നമ്മുടെ ആ മെയിൻ ഗ്രൂപ്പിലോട്ട് ചേരാം. അപ്പോൾ ഈ ഗ്രൂപ്പിൻ്റെ ഓപ്ഷൻസ്, സെറ്റിങ്സ് ഞാൻ ഇടയ്ക്ക് മാറ്റിയിടും. അതായത് നിങ്ങൾക്ക് മെസ്സേജ് അയക്കുവാൻ സാധിക്കുന്ന രീതിയിൽ മാറ്റിയിടും. ചിലപ്പോൾ നിങ്ങൾക്ക് പിക്ചേഴ്സ് അയക്കാൻ പറ്റുന്ന രീതിയിൽ മാറ്റിയിടും. ചിലപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്തൊന്നും ചെയ്യുവാൻ സാധിക്കില്ല, ആ രീതിയിലൊക്കെ മാറ്റിയിടും. അതുകൊണ്ട് അസമയത്തൊന്നും അനാവശ്യമായിട്ടുള്ള മെസ്സേജുകളൊന്നും വരികയില്ല. അപ്പോൾ ആ ഗ്രൂപ്പിന് വലിയ കുഴപ്പമില്ലാതെ നമുക്ക് കൊണ്ടുപോകുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഈ മെയിൻ ഗ്രൂപ്പിലോട്ട് വരുന്ന അംഗങ്ങളെ ജില്ലാ അടിസ്ഥാനത്തിൽ 14 ഗ്രൂപ്പുകളായിട്ടും തിരിച്ചിട്ടുണ്ട്. എല്ലാ ഗ്രൂപ്പുകൾക്കും ഓരോ അഡ്മിന്മാരും ഉണ്ട്. അതിനുശേഷം ഈ ഓരോ ജില്ലയിലെ ആളുകളും, അതെല്ലാവരും സ്ത്രീകൾ തന്നെയാണെന്ന് ആ ഗ്രൂപ്പിൽ എല്ലാവർക്കും മനസ്സിലാകും കേട്ടോ. എല്ലാവരിൽ നിന്നും നമ്മൾ വോയിസ് മെസ്സേജസ് ഒക്കെ വാങ്ങിക്കും, അവരുടെ പേര് സ്ഥലമൊക്കെ വാങ്ങിക്കും. അതിനുശേഷം പ്രാദേശിക അടിസ്ഥാനത്തിൽ ഒന്ന് തരംതിരിക്കും. ഇല്ല എന്നുണ്ടെങ്കിൽ അവർ ചെയ്യുന്ന തൊഴിലിൻ്റെ അടിസ്ഥാനത്തിൽ തരംതിരിക്കും. അപ്പോൾ ഒരു തൊഴിൽ ചെയ്യുന്നവരെല്ലാവരും ഒരുമിച്ച് കൂടുവാനായിട്ട് സാധിക്കും. അതുപോലെ അല്ലെങ്കിൽ ഒരു സ്ഥലത്തുള്ളവർക്കെല്ലാം ഒരുമിച്ച് കൂടുവാനായിട്ട് സാധിക്കും. ഇതാണ് നമ്മളിപ്പോൾ ഈ ഗ്രൂപ്പ് കൊണ്ട് പ്രാഥമികമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഈ ഗ്രൂപ്പ് വഴി ഇപ്പോൾ തിരുവനന്തപുരത്ത് കുറച്ച് ടീച്ചർമാരൊന്ന് ചേർന്നിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ, അത് ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ള കാര്യങ്ങൾ, അവരുടെ മനസ്സിൽ തോന്നിയിട്ടുള്ള ആശയങ്ങൾ എല്ലാം ചേർന്ന് അവർ അവരുടെ വരുമാനം ഇരട്ടിയാക്കുവാനായിട്ട് പോവുകയാണ്. അപ്പോൾ ടീച്ചർമാരായിട്ടുള്ളവർക്ക് തങ്ങളുടെ പ്രൊഫഷൻ കുറച്ചുകൂടെ മെച്ചപ്പെടുത്തുവാനും അതുപോലെ വരുമാനം വർദ്ധിപ്പിക്കുവാനും എങ്ങനെ ഈ ഗ്രൂപ്പ് പ്രയോജനപ്പെടുത്താം എന്നാണ് കേട്ടോ രണ്ടാമത് പറയുവാൻ പോകുന്നത്. ടീച്ചർമാരല്ലാത്തവർ വിഷമിക്കേണ്ട, തയ്യൽക്കാര്, അതുപോലെ ബ്യൂട്ടീഷ്യന്മാര്, വേറെ സർവീസ് ചെയ്യുന്നവര്, ഇവർക്കൊക്കെ ഈ ഗ്രൂപ്പ് എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്ന് ഞാൻ ഇനിയുള്ള ദിവസങ്ങളിൽ ഓരോ വീഡിയോയായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാം.
അപ്പോൾ നമ്മുടെ ഗ്രൂപ്പ് എന്തിനാണെന്നും അതിന്റെ പ്രവർത്തനം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പോൾ ടീച്ചർമാരിങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞു അല്ലേ? അതുപോലെ ഒരു കുട്ടി, കടയ്ക്കലുള്ള ഒരു കുട്ടി, നേരത്തെ അവരൊരു ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റ് നടത്തിയിരുന്നതാണ്. അവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ട്, അവരെ സപ്പോർട്ട് ചെയ്യാൻ ആളില്ലാത്തത് കൊണ്ടൊക്കെ അത് നിർത്തിവെക്കേണ്ടതായിട്ട് വന്നു. അതിനുശേഷം അവർ MSME registration, Udyam രജിസ്ട്രേഷനൊക്കെ എടുത്തുകൊണ്ട് അതൊന്ന് പുനരാരംഭിക്കുവാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഗ്രൂപ്പിലോട്ട് വന്നത്. അപ്പോൾ ഈ ഗ്രൂപ്പിൽ നിന്ന് അവർക്ക് കിട്ടുന്ന ഒരു സപ്പോർട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്കിപ്പോൾ 1250ഓളം അംഗങ്ങൾ ഈ മെയിൻ ഗ്രൂപ്പിലുണ്ട്. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു കൊടുത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അവരെ നിർത്തിവെച്ച ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റ് പുനരാരംഭിക്കുമ്പോൾ ചെയ്യേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്കത് സ്വീകാര്യമായിരുന്നു, അവരത് ചെയ്തു. ഉടനെ തന്നെ ഒരു യൂട്യൂബ് ചാനൽ കൂടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് തന്നെ, ഒരൊറ്റ പോസ്റ്റിൽ തന്നെ ഈ കുട്ടിയുടെ ആ ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റിന്റെ ആ പരസ്യം ഇത്രയും അംഗങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞു അല്ലേ? അപ്പോൾ വേണമെങ്കിൽ ഇത്രയും പേർക്ക് ആ കുട്ടിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായിട്ടും സാധിക്കും. ഞങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. കൊല്ലം ജില്ലയുടെ വാട്സപ്പ് ഗ്രൂപ്പിലുള്ള അംഗങ്ങളെല്ലാവരും തന്നെ ഈ കുട്ടിയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ കുട്ടിക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ പേഴ്സണലിയും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, കാര്യങ്ങളെല്ലാം അതിനെല്ലാം നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പേഴ്സണലി ഒരുപാട് പേർക്ക് ഞാൻ ചാറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ ടോപ്പിക് അതല്ല. ഒന്ന് നമ്മുടെ ഗ്രൂപ്പ് എന്താണ്, കാര്യങ്ങൾ എന്താണെന്നൊക്കെ പറഞ്ഞു. അതുപോലെ തയ്ക്കാൻ അറിയാവുന്ന ചേച്ചിമാര് ചെയ്യുന്ന കാര്യങ്ങളുണ്ട്. അപ്പൊ അവർക്കും കുറച്ച് ആശയങ്ങളൊക്കെ നമ്മൾ ഗ്രൂപ്പ് വഴി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ ഗ്രൂപ്പിലോട്ട് വന്നാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ കേട്ടോ. ഇനി ടീച്ചർമാർക്ക് തങ്ങളുടെ പ്രൊഫഷൻ എങ്ങനെ മെച്ചപ്പെട്ടതാക്കാമെന്നും അതുപോലെ ഈ ഗ്രൂപ്പ് വഴി തങ്ങളുടെ വരുമാനം എങ്ങനെ വർദ്ധിപ്പിക്കാമെന്നുമാണ് ഇനി പറയുവാനായിട്ട് പോകുന്നത്. കേരളത്തിലെ എല്ലാ ജില്ലകളിലുമുള്ളവർക്ക് ഇതിനകത്ത് സ്ത്രീകൾക്ക് അംഗങ്ങളാകുവാൻ സാധിക്കും മെയിൻ ഗ്രൂപ്പിലോട്ട്. അതിനുശേഷം നമ്മൾ ജില്ലാ അടിസ്ഥാനത്തിലായിട്ട് ഗ്രൂപ്പുകളായിട്ട് തിരിയുന്നുണ്ട്. അതിനുശേഷം ജില്ലയിലുള്ളവർക്ക് പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കും. ഇവർക്ക് പിന്നീട് ഒരു വാട്സപ്പ് ഗ്രൂപ്പായിട്ട് മാറുവാൻ സാധിക്കും. എങ്ങനെ? ഒരേ പ്രൊഫഷൻ ചെയ്യുന്നവർക്കോ അല്ലെങ്കിൽ ഒരേ പ്രദേശത്തുള്ളവർക്കോ അടുത്തടുത്തുള്ളവർക്കോ ഒക്കെ ഓരോ ഗ്രൂപ്പുകളായിട്ട് തിരിയുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അങ്ങനെ ഇവരെ തമ്മിൽ ഒരേ ആഗ്രഹങ്ങളുള്ളവരെ, ഒരേ ചിന്താഗതിയുള്ളവരെ തമ്മിൽ ഒരുമിപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. ഒരുപാട് വിദ്യാഭ്യാസ യോഗ്യതയുണ്ടായിട്ടും വീട്ടിൽ വെറുതെ ഇരുന്നു പോകുന്ന സ്ത്രീകളുണ്ട്. ചിലപ്പോൾ കൊച്ചു കുട്ടികളുണ്ടാവില്ലേ, എല്ലാവരും തന്നെ കല്യാണമൊക്കെ കഴിക്കും. കല്യാണം കഴിക്കാത്ത ഇരിക്കുന്നവരൊക്കെ കുറച്ച് പേരെ ഉണ്ടാവുള്ളൂ. കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കരിയറൊന്നും നമ്മൾ വിചാരിച്ച രീതിയിലൊന്നും മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയില്ല. അപ്പോൾ ടീച്ചർമാരായിട്ടുള്ള കുറച്ച് പേര് ഒന്നിച്ച് ചേർന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ഓൺലൈനായിട്ടുള്ള ക്ലാസ്സുകൾ ചെയ്യുവാൻ സാധിക്കും. അതുപോലെ ട്യൂഷൻ സെന്റർ നടത്തുവാൻ സാധിക്കും. എപ്പോഴും ഒറ്റയ്ക്ക് ഒരു സ്ത്രീ മുന്നോട്ട് ഇറങ്ങുമ്പോൾ മടിക്കുന്ന ഒരു കാര്യം, ട്യൂഷൻ സെന്ററൊക്കെ നടത്തുമ്പോൾ ഒന്ന് രണ്ട് ടീച്ചേഴ്സിൻ്റെ കൂടെ സർവീസ് വേണ്ടി വരുമല്ലേ. മാത്രമല്ല ബിൽഡിംഗ് എടുക്കണം, അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണം. അതുപോലെ ഒരു ദിവസം സുഖമില്ല വയ്യാതായാൽ പോകുവാൻ സാധിക്കില്ല, കുട്ടികൾക്ക് സുഖമില്ലെങ്കിൽ വയ്യാതായാൽ പോകുവാൻ സാധിക്കില്ല. അപ്പോൾ എന്തെങ്കിലും ഒരു അസൗകര്യം വരുമ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരാൾ വേണം. പ്രത്യേകിച്ച് ടീച്ചർമാർക്ക് അല്ലെങ്കിൽ പ്രൊഫഷണലായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് ആ കാര്യങ്ങളിൽ അറിവുള്ളവർ വേണം സപ്പോർട്ട് ചെയ്യാൻ. ടീച്ചർക്ക് വയ്യ, ടീച്ചർ ഇന്ന് ക്ലാസ് എടുക്കാൻ പോയില്ലെങ്കിൽ ടീച്ചറെ ഭർത്താവിന് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ? ഇല്ല.
അപ്പോൾ ഒരു ടീച്ചർക്ക് വയ്യ, ഇന്ന് ക്ലാസ് എടുക്കുവാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ അതേ പ്രൊഫഷനായിട്ട് നിൽക്കുന്ന അതേ വിദ്യാഭ്യാസ യോഗ്യതയുള്ള മറ്റൊരു ടീച്ചർക്ക് അന്നത്തെ ദിവസം ആ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനായിട്ട് സാധിക്കും. ആഡ്സെൻസിൽ യൂട്യൂബിൻ്റെ ആദ്യത്തെ ഡോളർ വന്നതിനെക്കാട്ടിലും സന്തോഷമായിരുന്നു കേട്ടോ എനിക്ക് ഈ ടീച്ചർമാർ ഒരുമിച്ച് ചേർന്നിട്ട് ഇങ്ങനെ ഒരു പ്രവർത്തനം തുടങ്ങുവാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ. എന്തായാലും അതിൻ്റെ കാര്യങ്ങൾ പുരോഗമിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും ടീച്ചർമാരായിട്ടുള്ള നിങ്ങൾക്കും ഇതുപോലെ ചെയ്യുവാൻ സാധിക്കും. ഒറ്റയ്ക്ക് എന്ത് ചെയ്യും? നമ്മുടെ പരിസരങ്ങളിൽ നമ്മുടെ അറിവിൽ വേറെ ടീച്ചർമാരില്ല എങ്കിൽ നിങ്ങൾ ഈ ഗ്രൂപ്പിലോട്ട് വരിക. എന്നിട്ട് നിങ്ങൾ ജില്ലാ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ ജില്ലയിലെ ഗ്രൂപ്പിലോട്ട് പോവുക. അവിടെ നിന്ന് നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ളവരായിട്ട് ചാറ്റ് ചെയ്ത് സംസാരിച്ച് നിങ്ങൾ നമ്പർ മേടിച്ച് കോൺടാക്ട് ചെയ്യുക, സംസാരിക്കുക. നിങ്ങളൊരു ഗ്രൂപ്പ് ഉണ്ടാക്കുക. എന്ത് കാര്യം ചെയ്യുമ്പോഴും അവസാനം നിങ്ങളൊരു പ്രവർത്തനം ആരംഭിക്കുന്നതിന് തൊട്ട് മുന്നേയായിട്ട് നിങ്ങളൊരു കൂടിക്കാഴ്ചയൊക്കെ നടത്തി ജെന്യുവൻ ആയിട്ടുള്ള ആൾക്കാരാണെന്നൊക്കെ മനസ്സിലാക്കണം കേട്ടോ. എന്നിട്ട് മാത്രമേ എന്തെങ്കിലും ഒരു കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കുവാൻ പാടുള്ളൂ. ഇനി ടീച്ചർമാരല്ലാത്തവരൊന്നും വിഷമിക്കേണ്ട, നിങ്ങൾക്ക് ഉള്ള കാര്യങ്ങൾ അടുത്തടുത്ത വീഡിയോകളിൽ പറയാം കേട്ടോ. 50 കുട്ടികൾക്ക് താഴെയാണ് നിങ്ങൾ ഈ ക്ലാസ്സുകളൊക്കെ എടുക്കുന്നതെങ്കിൽ പ്രത്യേകിച്ച് രജിസ്ട്രേഷൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അതിൽ കൂടുതലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി. അപ്പോൾ ടീച്ചർമാർ ആയിട്ടുള്ളവർക്ക് എല്ലാവർക്കും ഒരു സന്തോഷ വാർത്തയില്ലേ? നമ്മുടെ ഗ്രൂപ്പിലോട്ട് വന്നിട്ട് നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള പാർട്ട്നേഴ്സിനെ കണ്ടെത്തിയിട്ട് നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തുടങ്ങണം. വെറുതെ ഇരുന്ന് കഴിവുകളൊന്നും മുരടിപ്പിച്ച് കളയരുതെന്നുള്ളതാണ് കേട്ടോ എനിക്ക് നിങ്ങളോട് പറയുവാനായിട്ടുള്ളത്. അങ്ങനെ തിരുവനന്തപുരത്ത് ഒത്തൊരുമിച്ചിട്ട് കുറച്ച് ടീച്ചർമാർ ഒരുമിച്ച് ഓൺലൈൻ ക്ലാസ്സുകൾ അതുപോലെ ട്യൂഷൻ സെൻ്ററൊക്കെ നടത്തുവാനായിട്ടുള്ള കാര്യങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എത്രയും പെട്ടെന്ന് അവരിൽ നിന്ന് അങ്ങനെ ഒരു സന്തോഷ വാർത്ത അറിയുവാൻ എനിക്കിടയാകട്ടെ എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. ടീച്ചർമാരെല്ലാവരും ചേർന്ന് ഇങ്ങനെ ഒരു ട്യൂഷൻ ക്ലാസ്സോ ഓൺലൈൻ ക്ലാസ്സോ ഒക്കെ നടത്തുമ്പോൾ ചെറിയൊരു പബ്ലിസിറ്റി പരസ്യമൊക്കെ കൊടുക്കേണ്ടതായിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മൾ എവിടെയാണോ ട്യൂഷൻ സെന്റർ നടത്തുന്നത് അതിൻ്റെ പരിസരത്തുള്ള ആളുകളോട് അന്വേഷിച്ചിട്ട് അവിടെ ഏതെങ്കിലും ഫേസ്ബുക്ക് കൂട്ടായ്മ, വാട്സപ്പ് ഗ്രൂപ്പ് ഒക്കെ കാണും. അപ്പോൾ ഇതിലെല്ലാം നമ്മുടെ പരസ്യം കൊടുക്കുക. ഇങ്ങനെ ഒരു ട്യൂഷൻ സെന്റർ ഇന്ന ദിവസം വരുന്നുണ്ട്, നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ കൂടെ അതിൽ കാണിക്കുവാൻ മറക്കരുത്. പിന്നെ കുറച്ച് നോട്ടീസ് കൂടെ പ്രിന്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് സിംഗിൾ കളറൊക്കെ മതിയാവും, കുറഞ്ഞ ചെലവിലൊക്കെ പ്രിന്റ് ചെയ്ത് കൊടുത്താൽ മതി. എന്ത് ചെയ്താലും അതിൽ നിങ്ങളുടെ ക്വാളിഫിക്കേഷനൊക്കെ വെക്കുവാൻ മറക്കരുത്. അതുപോലെ teachers എല്ലാവരും കുറച്ച് ID കാർഡും ടാഗും ഒക്കെ കൂടെ അത് പ്രിന്റ് ചെയ്യിപ്പിച്ചിട്ട് നിങ്ങൾ അതും ധരിക്കുവാനായിട്ട് നോക്കണം. പിന്നെ സമൂഹ മാധ്യമങ്ങളിൽ നല്ല രീതിയിൽ പരസ്യം കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ ടീച്ചർമാരോട്, തിരുവനന്തപുരത്ത് തുടങ്ങുന്ന ടീച്ചർമാരോട് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ചാനൽ അത്ര വലിയ ചാനലൊന്നും അല്ല, എങ്കിലും നല്ല രീതിക്ക് നിങ്ങളുടെ കാര്യങ്ങളൊരു വീഡിയോ ആയിട്ട് എടുത്ത് തന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ പറയുന്ന ഞാൻ ഈ ഇതുപോലെ വീഡിയോ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഇടയ്ക്ക് നിങ്ങളുടെ കാര്യങ്ങളും കൂടെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇത് കാണുന്നവർക്ക് എന്താണ് ടീച്ചർമാർ ചെയ്യുന്നത് എന്നും കൂടെ മനസ്സിലാകുമല്ലോ. അതുവഴി അവർക്ക് സ്റ്റുഡൻസിനെ കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ. ഒരുപാട് കുട്ടികൾക്ക് ബേസിക് ആയിട്ടുള്ള നോളജ് ഇല്ല, മാത്തമാറ്റിക്സിൽ, ഇംഗ്ലീഷിൽ, ഹിന്ദിയിലൊക്കെ അല്ലെ, malayalam ത്തിലും ഇല്ല. അപ്പോൾ ഇങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം കുറേ കുട്ടികൾ ഒരുമിച്ചിരുത്തിയിട്ട് ഒരു സെക്ഷനായിട്ട് നിങ്ങൾക്ക് പഠിപ്പിക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുക, സമൂഹ മാധ്യമങ്ങളിൽ പരസ്യം കൊടുക്കുക, അടുത്തുള്ള ഫേസ്ബുക്ക്, വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ പരസ്യം കൊടുക്കുക. എല്ലാവരുമായിട്ട് നല്ല കോണ്ടാക്റ്റ് ഒക്കെ ഉണ്ടായിട്ടിരിക്കുക. സമൂഹത്തിലേക്ക് കുറച്ച് ഇറങ്ങുക. നിങ്ങൾ ഇന്നതാണ് അവിടെ ചെയ്യുന്നതെന്ന് സമൂഹത്തിലുള്ളവരൊക്കെ കുറച്ച് മനസ്സിലാക്കി ആ പ്രദേശത്തുള്ളവർ മനസ്സിലാക്കുമ്പോൾ ഡയറക്റ്റ് കുട്ടികൾ ട്യൂഷൻ ക്ലാസ്സിൽ വരും. പിന്നെ ഓൺലൈനായിട്ടാണെന്നുണ്ടെങ്കിൽ സമൂഹ മാധ്യമങ്ങളിൽ നല്ല രീതിയിൽ പരസ്യം കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ചെയ്യാൻ പോകുന്ന ഈ സംരംഭത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. അടുത്ത വീഡിയോയിലെ തയ്യൽക്കാർക്കുള്ള കാര്യങ്ങൾ, ബ്യൂട്ടീഷ്യൻകാർക്കുള്ള കാര്യങ്ങൾ നമുക്ക് ഒരുമിച്ച് പറയാം. അപ്പോൾ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങണം, എന്ത് തുടങ്ങണം, അതെങ്ങനെയാണ്, ആരുമില്ല സപ്പോർട്ടിന്, പൈസ ഇല്ലല്ലോ, ഇങ്ങനെയൊക്കെ വിചാരിക്കുന്നവർക്ക് ചിലപ്പോൾ ഈ ഗ്രൂപ്പ് പ്രയോജനപ്പെട്ടേക്കാം. അതുകൊണ്ട് മടിച്ചു നിൽക്കാതെ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാം. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.